നിതീഷിന് പിന്നാലെ ചന്ദ്രബാബു നായിഡു മോദിയോട് ഇടയുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഈ അവസ്ഥയിൽ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ മോദിയുടെ മൂന്നാം ഊഴത്തിലെ ഭരണം അഞ്ചു വർഷം പൂർത്തീകരിക്കാൻ കുറച്ചധികം കഷ്ടപ്പെടേണ്ടി വരും. മറ്റൊരു ബജറ്റ് മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ഒരടി മുന്നോട്ട് വെക്കാൻ മോദിയെ തൽക്കാലം ചന്ദ്രബാബു നായിഡു അനുവദിക്കുന്നില്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം ചന്ദ്രബാബു നായിഡു മോദിക്കൊപ്പം എൻ ഡി എയുടെ ഭാഗമായി ഇക്കുറി കൂടിയത് മോദിയെ നന്നാക്കാനല്ല എന്ന് എല്ലാവർക്കും അറിയാം. പകരം ആന്ധ്രയെ നന്നാക്കുക എന്നത് മാത്രമാണ് നായിഡുവിന്റെ ലക്ഷ്യം. ആന്ധ്രാപ്രദേശിന് പ്രത്യേക കാറ്റഗറി പദവി നൽകിയില്ല എങ്കിൽ കേന്ദ്രത്തിനുള്ള പിന്തുണ പിൻവലിക്കുമെന്നാണ് ഇപ്പോൾ നായിഡു പറയുന്നത്. പിന്തുണയോടെ അധികാരം ആസ്വദിക്കുന്ന മോദി, ആരുടെ? ഇതേ ചന്ദ്രബാബു നായിഡുവിന്റെ പിന്തുണയോടെ അധികാരം ആസ്വദിക്കുന്ന മോദി ആന്ധ്രാപ്രദേശിന്റെ വാഗ്ദാനങ്ങൾ ഉടൻ പാലിക്കണമെന്നാണ് പറയുന്നത്. ജനുവരി മുപ്പത്തി ഒന്നിന് അഥവാ ഇന്ന് ആരംഭിക്കുന്ന പാർലമെന്റ് ബജറ്റ് സമ്മേളനത്തിൽ ഈ നായിഡുവിന്റെ എല്ലാ എം പിമാരും വാത്തുറക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. നാളെയാണ് ബജറ്റിന്റെ പൂർണ്ണമായ അവതരണം. സംസ്ഥാനം കനത്ത കടബാധ്യതയിലാണെന്നും നിലവിലെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ സമ്പത്ത് സൃഷ്ടിക്കേണ്ടതുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഇതൊന്നും പോരാ എന്ന് മാത്രമാണ് നായിഡു വീണ്ടും വീണ്ടും പറയാനുള്ളത്. കഴിഞ്ഞ ബജറ്റിന്റെ സമയത്തും നായിഡുവിനൊപ്പം നിർത്താൻ വേണ്ടി വാരിക്കോരിയാണ് നിർമ്മലാ സീതാരാമൻ എന്ന ധനമന്ത്രി അവർക്ക് കൊടുത്തത്. തലസ്ഥാനമായ അമരാവതിക്ക് പതിനയ്യായിരം കോടി രൂപയുടെ ധനസഹായം പ്രഖ്യാപിച്ച് സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ആന്ധ്രാപ്രദേശിന് കേന്ദ്ര ബജറ്റ് കാര്യമായി തന്നെ ആശ്വാസം പകർന്നു. കേരളത്തിന് അന്ന് ഒരു രൂപ പോലും അധികം നൽകാതിരുന്ന ആ സമയവും നമ്മൾ ഓർക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നാണ് ആന്ധ്രയ്ക്ക് വാരിക്കോരി കൊടുത്തത്. കേന്ദ്രമന്ത്രി ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ബജറ്റിൽ ആന്ധ്രാപ്രദേശിൽ ഒരു തലസ്ഥാനത്തിന്റെ ആവശ്യകത കേന്ദ്ര സർക്കാർ തിരിച്ചറിയുന്നു എന്നും ബഹുമുഖമായ ഏജൻസികൾ വഴി പ്രത്യേക ധനസഹായം നൽകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തതും നമ്മൾ കണ്ടതാണ്. അതിനുശേഷം നാളെ മറ്റൊരു ബജറ്റ് കൂടി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിക്കുമ്പോൾ നായിഡു പറയുന്നത് കേന്ദ്രത്തിൽ നിന്ന് മുപ്പത് ശതമാനം ഫണ്ട് സംസ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ പ്രത്യേക പദവിക്ക് മാത്രമേ കഴിയൂ എന്നാണ്. അത് മാത്രമല്ല, ആന്ധ്രാ ഭരണത്തിൽ നായിഡുവിന് ഇത്തരത്തിൽ കൃത്യമായി കാര്യങ്ങൾ ഇനിയും പ്രത്യേക പദവി പദവി വേണമെന്നൊക്കെ പറയാനും കാരണമുണ്ട്. കാരണം അത് പറഞ്ഞുകൊണ്ടാണ് സംസ്ഥാന ജനങ്ങളുടെ മുമ്പിൽ വോട്ട് തേടിയതും അധികാരത്തിൽ വന്നതും. അവിടെ വീണ്ടും തല ഉയർത്തി നിൽക്കണമെങ്കിൽ തീർച്ചയായിട്ടും ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി നൽകിയേ പറ്റൂ. എന്നാൽ ഇവിടെ മറ്റൊരു കാര്യം മുമ്പിൽ വന്ന് നിൽക്കുന്നത് മോദിയെ സംബന്ധിച്ചാണ് കേട്ടോ. ബീഹാറിൽ അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു ബജറ്റ് അവതരണത്തിൽ ബീഹാറിനെയും സുഖിപ്പിക്കേണ്ടതുണ്ട്, അവർക്ക് അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതിനിടയിലേക്കാണ് ഇപ്പോൾ നായിഡുവിന്റെ നീണ്ട പട്ടിക എന്ന് കൂടിയാകുമ്പോൾ നായിഡുവും നിതീഷും ഒരുപോലെ ഇടയുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിൽ തന്നെ നിതീഷ് മോദിക്കെതിരെയാണ് നിലയുറപ്പിക്കുന്നത്. അതിൽ കൂടുതൽ ചർച്ച വേണം, പെട്ടെന്ന് തീരുമാനിക്കാൻ പാടില്ല എന്ന നിലപാട് ജെ ഡി യു എടുത്തു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ആന്ധ്രയും. ഇങ്ങനെ രണ്ട് തോണിയിൽ കാലിട്ടിരിക്കുന്ന മോദിയുടെ രണ്ട് തോണിയും രണ്ട് വഴിക്ക് തിരിയുമ്പോൾ കുറച്ചധികം കഷ്ടപ്പെടേണ്ടി വരും.
വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ബന്ധപ്പെടേണ്ട നമ്പർ ഏഴ് ഒമ്പത് ഒമ്പത് നാല് പൂജ്യം പൂജ്യം ഏഴ് അഞ്ച് ഒമ്പത് ഒമ്പത് അല്ലെങ്കിൽ ഒമ്പത് ആറ് അഞ്ച് ആറ് നാല് ഒന്ന് ഏഴ് അഞ്ച് ഒമ്പത് ഒമ്പത്.